നമസ്കാരം, Yedhu and achammas vlogsിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? എനിക്കിവിടെ ഒരു സുഖം തന്നെ. നിങ്ങൾ എന്നോട് കാണിക്കുന്ന എല്ലാ സപ്പോർട്ടിനും ഞാൻ ആദ്യമേ തന്നെ നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഇനിയും സപ്പോർട്ടുകൾ എനിക്ക് ആവശ്യമാണ്. ഇന്ന് രാവിലെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൂരിയും ഉരുളക്കിഴങ്ങ് പൊടിമാസവുമാണ്. പക്ഷേ എനിക്കത് വേണ്ട. ഞാനത് പൂരി ഉണ്ടാക്കിയില്ല. ഞാനത് ലതികെ സുപ്രിയ, ഞാനിന്ന് കഴിക്കാൻ പോകുന്നത് പുട്ടാണ് കേട്ടോ. പുട്ടും പയറും പപ്പടവും. എനിക്ക് എണ്ണയിൽ വറുത്തതൊന്നും അധികം വേണ്ട. അതുകൊണ്ട് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നിതാണ്. കുറച്ച് പയർ ഞാൻ രാവിലെ തന്നെ വേവിച്ച് വച്ചിട്ടുണ്ട്. അതിൽ നിന്നും പുട്ടിനെടുത്തിട്ട് ബാക്കി തോരൻ വയ്ക്കാനാണ് തീരുമാനം. ഇനി ആർക്കെങ്കിലും വേണമോ എന്ന് അറിയത്തില്ല. അങ്ങനെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. നിങ്ങൾ എല്ലാവരും എന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻ്റ് ഇടണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതാണ് ഇതിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്.
രാവിലെ കുറച്ച് പയറ് വെച്ചിട്ട് ഞാൻ പുട്ടിനോടൊപ്പം കുറച്ച് ഞാൻ മാത്രം കഴിച്ചു.
മിച്ചം വന്ന പയർ ഞാനിത്
മറ്റുള്ളവർക്കെല്ലാം പൂരിയായിരുന്നു. ഇത് ബാക്കി ഞാൻ തോരൻ വെക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഊണിനതൊരു കറിയായി.
ഇത്രയും സമയം കറണ്ടില്ലായിരുന്നു കേട്ടോ. മണി 2 കഴിഞ്ഞു. ഒന്നും വയ്ക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഞാൻ അതിനുശേഷം പയർ തോരൻ വെച്ചതിന് ശേഷം ഒരു രസം വെച്ചു. ഈ രസത്തിൽ കുറച്ച് തോരൻ പരിപ്പ്, അതായത് സാമ്പാർ പരിപ്പും കുരുമുളകും എല്ലാം അരച്ച് ചേർത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം അരച്ച് ചേർത്തിട്ടുണ്ട്. ഞാൻ ഊണ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. മണി 2 കഴിഞ്ഞു, വിശന്ന് പോയി. അതിൽ നിന്ന് കുറച്ച് രസം ഒഴിക്കുന്നു. പിന്നെ നാരങ്ങ അച്ചാറുണ്ട് കേട്ടോ. നാരങ്ങ അച്ചാർ. ഇന്നലത്തെ വറ്റിച്ച മീനുണ്ട് കേട്ടോ. പിന്നെ ഇച്ചിരി പയറ് തോരൻ. ചോറ് കഴിക്കാൻ പോവുകയാണ്. ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഊണ് കഴിച്ചോട്ടെ.